Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
വടക്കൻ വെള്ളിനേഴി തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രത്തിൽ വൈകിട്ട് ദശ സഹസ്രദീപ സമർപ്പണം ഉണ്ടാകും. തുടർന്ന് വൈകിട്ട് മോഹിനിയാട്ടം, സെമി ക്ലാസിക് ഡാൻസ് തുടങ്ങി നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. രാത്രി 8:30-ന് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല മേജർ സെറ്റ് അവതരിപ്പിക്കുന്ന നളചരിതം ഒന്നാം ദിവസം ബാലി വിജയം, കിരാതം എന്നീ കഥകളും അരങ്ങേറും. ക്ഷേത്രത്തിൽ ഭക്തരുടെ വകയായി നിറമാല ചുറ്റുവിളക്കും ഉണ്ടാകും. ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമാപനവും ഇന്ന് നടക്കും. കിഴക്കേടം രാമൻ നമ്പൂതിരിയും പാർത്ഥാനത്തില്ലം വേണുഗോപാൽ നമ്പൂതിരിയുമാണ് യജ്ഞാചാര്യന്മാർ.
ആശ്രയം എന്താണെന്ന് നമുക്കറിയാം. എല്ലാവരുടെയും ആശ്രയം എന്താണ്? അത് തന്നെയാണ് അവസാനത്തെ ആശ്രയം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ. അത്തരത്തിലുള്ളൊരു ഇതാണ്. ഇതിൽ 13 അധ്യായങ്ങളാണുള്ളത്. അതിലാണ് കൽക്കിയുടെ അവതാരം വരുന്നുണ്ട്. പിന്നെ കലികാലത്തെക്കുറിച്ചുള്ള കുറേ വർണ്ണനകൾ ഒക്കെ ഉണ്ട്, പ്രളയങ്ങളെക്കുറിച്ചൊക്കെ ഉണ്ട്, പിന്നെ മാർക്കണ്ഡേയന്റെ കഥ. അതെല്ലാം കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിന്റെ അവസാനം 12-ാമത്തെ അധ്യായത്തിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് 12 മണിക്ക് ഇത് അവസാനിപ്പിക്കണമെന്നാണ് കിട്ടിയിട്ടുള്ള ഒരു വിവരം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് വേഗത്തിലായിരിക്കും പോകുന്നത്.
വെള്ളിയാഴ്ച രാവിലെ സ്വർഗാരോഹണം, കൽക്കി അവതാരം തുടങ്ങി പാരായണങ്ങളും നടന്നു. തുടർന്ന് നവനീതിന്റെ ഓട്ടംതുള്ളലും അരങ്ങേറി. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടന്നു. നിരവധി ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ വിവിധ ഭക്തരുടെ വകയായി അന്നദാന സമർപ്പണവും നടന്നിരുന്നു.
അഷ്ടത്രിംശോത്തരശതം ഭോക്ഷ്യന്തി പൃഥിവീം നൃപ. ശിശൂനാഗതസ്തതോ ഭാവ്യ കാകവർണസ്തു തൽസുത. ക്ഷേമധർമ്മ തസ്യ സുത ക്ഷേത്രജ്ഞ ക്ഷേമധർമ്മജ. വിധിസാരസുതസ്തസ്യ ജാതശത്രുർഭവിഷ്യതി. ദർഭകസ്തൽസുതോ ഭാവി ദർഭകസ്യാജയസ്മൃത. നന്ദിവർദ്ധനയാജേയോ മഹാനന്ദിസുതസ്തഥാ. ശിശുനാഗാദശൈവൈതേ ഷഷ്ട്യുത്തരശതത്രയം സമാഭോക്ഷ്യന്തി പൃഥിവീം കുരുശ്രേഷ്ഠ കലൗ നൃപ. മഹാനന്ദിസുതോ രാജൻ ശൂദ്രി ഗർഭോദ്ഭവോ ബലി. മഹാപത്മപതി കശ്ചിന്നന്ദക്ഷത്രവിനാശകൃത് തതോ നൃപാ ഭവിഷ്യന്തി ശൂദ്രപ്രായാസ്ത്വധാർമ്മിക. സ ഏകച്ഛത്രാം പൃഥിവീം അനുല്ലംഘിതശാസനഃ ശാസിഷ്യതി മഹാപത്മോ ചാഷ്ടൗ ഭവിഷ്യന്തി സുമാല്യപ്രമുഖാ സുത. യൈമാം ഭോക്ഷ്യന്തി മഹീം രാജാനസ്മശതം സമ. നവനന്ദം കശ്ചിത് പ്രപന്നാനുദ്ധരിഷ്യതി തേഷാം അഭാവേ ജഗതി മൗര്യാ ഭോക്ഷ്യന്തി വൈ കലൗ. സ ഏവ ചന്ദ്രഗുപ്തം വൈ ദ്വിജോ രാജ്യേऽഭിഷേക്ഷ്യതി. ഭാഗവതം ദ്വാദശസ്കന്ധത പ്രഥമോऽധ്യായ. രാജോവാച. രാമാനുഗതേ കൃഷ്ണേ യദുവംശവിഭൂഷണേ കസ്യ വംശോ ഭവാചക്ഷ മേ മുനെ. ശ്രീശുകുവാച. യോന്ധ്യപുരഞ്ജയോ നാമ ഭാഗോ നൃപ തസ്യാമാത്യസ്തു ശൃണുഭോഹമാത്മജം പ്രദ്യോതസപ്ഞം രാജാ ബൃഹദ്രഥം മൗര്യം തസ്യ സേനാപതിക്കലൗ പുഷ്പമിത്രസ്തു ശുംഗാഹ്വ സ്വയം രാജ്യം കരിഷ്യതി. അഗ്നിമിത്രസ്തതസ്തസ്മാത് സുജ്യേഷ്ഠ്യോധ ഭവിഷ്യതി. വസുമിത്രോ അതീയ കച്ചിത് കാലമസത്തമ കൃഷ്ണനാമാധ തദ്ഭ്രാത ഭവിതാ പൃഥിവീപതി. ശ്രീശാന്തഃ കർണസ്തത്പുത്ര പൗർണമാസസ്തു തൽസുതരസ്തു തത്പുത്രസ്തസ്മാത് ശിബിലകോ നൃപ മേഘസ്വാദിശ്ചിബിലക ശിബിലകാത് അടമായ അരിന്ദമ തസ്യാപി ഗോമതി പുത്ര പുരിമാൻ ഭവിതാ തഥാ മേധശിരാ ശിവസ്കന്ധോ യജ്ഞശ്രീ തൽസ്തു തത്സ്തഥ വിജയസ്തൽസുതോ ഭാവ്യചന്ദ്രവിജ്ഞഃ സലോമധി. ഏതേ ത്രിംശന്നൃപതയ ചത്വാരി അബ്ദശത.
അതുപോലെ പ്രകൃതിയിലാണെങ്കിലും മഴ ചിലപ്പോൾ അതിവൃഷ്ടിയോ പ്രളയവും അങ്ങനെയുള്ളതൊക്കെ വരും. ചിലപ്പോൾ മഴ ഇല്ലാതെ ഉണ്ടാക്കുന്ന അവസ്ഥയെ, കാലാവസ്ഥയെ ബുദ്ധിമുട്ടുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കാം. മനുഷ്യർ തമ്മിൽ തമ്മിൽ എപ്പോഴും ഏതെങ്കിലും തരത്തിൽ കലഹിച്ചുകൊണ്ടിരിക്കും. പിതാവും പുത്രന്മാരും തമ്മിൽ കാര്യമായിട്ടുള്ള സ്നേഹം.
അരിന്ദമ തസ്യാപി ഗോമതി പുത്ര പുരിമാൻ ഭവിതാ തഥാ മേധശിരാ ശിവസ്കന്ധോ യജ്ഞശ്രീ തൽസ്തു തത്സ്തഥ വിജയസ്തൽസുതോ ഭാവ്യചന്ദ്രവിജ്ഞഃ സലോമധി. ഏതേ ത്രിംശന്നൃപതയ ചത്വാരി അബ്ദശതാനി ച ഷട്പ ഭവിതാ പൃഥിവീപതി. ശ്രീശാന്തഃ കർണസ്തത്പുത്ര പൗർണമാസസ്തു തൽസുതരസ്തു തത്പുത്രസ്തസ്മാത് ശിബിലകോ നൃപ മേഘസ്വാദിശ്ചിബിലക ശിബിലകാത് അട.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.